നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നിങ്ങൾക്കൊരു അത്യാവശ്യം വരുന്ന സമയത്ത് ഉപകാരപ്പെട്ടില്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉദാഹരണത്തിന് നിങ്ങൾ ഒരു അസുഖമായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ഇൻഷുറൻസ് കമ്പനി നിങ്ങളുടെ ക്ലെയിം റിജക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലെയിമിൽ നിന്ന് ഒരുപാട് പൈസ കട്ട് ചെയ്ത് വളരെ ചെറിയൊരു തുക മാത്രം പേ ചെയ്യാൻ സമ്മതിക്കുന്നു. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പരിമിതി ഉണ്ടാവും. ടെക്നിക്കലി ഒംബുഡ്സ്മാനെ സമീപിക്കുക, കോടതിയിൽ പോവുക എന്ന് തുടങ്ങിയ കാര്യങ്ങളുണ്ട് എങ്കിലും പ്രാക്ടിക്കലി നോക്കുമ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അതൊന്നും അത്ര എളുപ്പമായിരിക്കില്ല. അപ്പോൾ എന്താണ് ചെയ്യാൻ പറ്റുക? നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് തന്നെ കൃത്യമായി നോക്കിയെടുക്കുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഇൻഷുറൻസിൻ്റെ ഏജൻറ്റുമാർ ആളുകളെ വലയിൽ വീഴ്ത്തുന്നത് സി എസ് ആർ അല്ലെങ്കിൽ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ എന്ന് പറയുന്നൊരു നമ്പർ വെച്ചിട്ടാണ്. എൻ്റെ കമ്പനിക്ക് ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ തൊണ്ണൂറ്റൊമ്പത് ശതമാനമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കമ്പനിയുടെ പോളിസി എടുത്താൽ മതി എന്നവർ പറയും. ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ എന്ന് പറയുന്നത് നൂറ് ക്ലെയിം ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ക്ലെയിം സെറ്റിൽ ചെയ്തു എന്നാണെന്ന് വിചാരിക്കുന്ന സാധാരണക്കാരൻ അത് വിശ്വസിച്ച് അവരുടെ കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കും. അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ച് നോക്കാനോ മറ്റു കാര്യങ്ങൾ വെരിഫൈ ചെയ്യാനോ നിൽക്കാറില്ല. പലപ്പോഴും മറ്റൊരു കമ്പനിയുടെ പ്ലാനുകളുമായിട്ട് താരതമ്യം പോലും ചെയ്യാൻ വേണ്ടി അവർ നിൽക്കാറില്ല. എന്നിട്ടൊരു ആവശ്യം വരുന്ന സമയത്തായിരിക്കും ഈ കമ്പനികൾ നിങ്ങളുടെ ക്ലെയിം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലെയിം റിജക്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് നിങ്ങളെ ഓടിച്ചു വിടുന്നത്. ഇത്തരത്തിൽ ഇൻഷുറൻസ് കമ്പനികൾ കാരണം നക്ഷത്രമെണ്ണിരിക്കുന്ന ഒരുപാട് ആളുകളുടെ കഥ ഫേസ്ബുക്കിലും യൂട്യൂബിലുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാരൻ എങ്ങനെയാണ് ഒരു ഇൻഷുറൻസ് കമ്പനിയെ ഇവാലുവേറ്റ് ചെയ്യുക? ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോയുടെ അപ്പുറത്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഇൻഷുറൻസ് കമ്പനിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുക? അതിനുള്ളൊരു മാർഗ്ഗമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്തിട്ടില്ല എങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ വരുന്ന സമയത്ത് അറിയാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻസിൻ്റെ ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷുറൻസ് കമ്പനികളെ താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന വെബ്സൈറ്റാണ് ബേഷക്. ഈ വെബ്സൈറ്റുമായിട്ട് എനിക്ക് ഒരു തരത്തിലുള്ള അഫിലിയേഷനുമില്ല. അവരെനിക്ക് കാശ് തരുന്നില്ല, കമ്മീഷൻ തരുന്നില്ല, വേറൊരു കാര്യം ചെയ്യുന്നില്ല. എൻ്റെ റിസർച്ചിൽ നിന്ന് ഞാൻ കണ്ടെത്തിയൊരു ഓപ്ഷനാണ് ബേഷക്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ബേഷക് ഡോട്ട് ഒ ആർ ജിയുടെ site എടുക്കുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കും site കാണാം. ഇതിൽ ഡീകോഡ് പ്ലാൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഈ ഓപ്ഷനിൽ പോയിട്ട് നിങ്ങളൊരു ഇൻഷുറൻസ് കമ്പനി ചൂസ് ചെയ്യുക. അത് ഉദാഹരണത്തിന് സ്റ്റാർ ഹെൽത്ത് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അപ്പോൾ അവരുടെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഇൻഷുററാണ്. നമുക്ക് അവരുടെ ഒരു പോളിസി നോക്കാം. സ്റ്റാർ ഹെൽത്ത് കമ്പനി സെലക്ട് ചെയ്തു. ഇനി അവരുടെ പോളിസി ആദ്യത്തെ എടുക്കാം, star health family health Optima.
ഇത് ഡീകോഡ് now അടിച്ചു. ആ സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ക്ലെയിംസിൻ്റെ എക്സ്പീരിയൻസ് അഞ്ചിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് നാലാണ്, കസ്റ്റമർ സർവീസ് മൂന്ന് പോയിൻറ്റ് പൂജ്യം ആറാണ്, അതും അഞ്ചിലാണ്. ഇനി പ്രൊഡക്റ്റ് ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് അഞ്ചിൽ നാല് പോയിൻറ്റ് നാല് ആറാണ്. ഇവർ കൊടുത്തേക്കുന്ന മൊത്തം റേറ്റിംഗ് എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് എട്ട് രണ്ടാണ്. ഇനി നമ്മൾ താഴേക്ക് വരും. താഴേക്ക് വരുന്ന സമയത്ത് ഈ പോളിസിയുടെ ഗുണങ്ങളും അതിൻ്റെ ദോഷങ്ങളും ഇവിടെ പോയിൻറ്റ് പോയിൻ്റായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് വായിച്ച് നോക്കുക. എന്തൊക്കെയാണ് ഈ പോളിസിയുടെ ദോഷങ്ങളെന്നുള്ളത് കുറച്ച് വ്യക്തമായിട്ട് വായിച്ച് പഠിക്കുക. ഇനി താഴേക്ക് വന്നാൽ ഇൻഷുറർ ട്രാക്ക് റെക്കോർഡ് എന്ന് പറഞ്ഞൊരു ഒരു ഏരിയ ഉണ്ട്. ഇതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ഇതിനകത്ത് അവർ പറയുന്നത് ക്ലെയിം സെറ്റിൽമെൻറ്റിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ കൂടുതൽ കംപ്ലൈൻറ്റ് കിട്ടിയൊരു ഇൻഷുറൻസ് പ്രൊവൈഡറാണ് ഇവർ. ആഫ്റ്റർ സെയിൽസിനായിട്ടും കൂടുതൽ കംപ്ലൈൻറ്റ് കിട്ടിയ പ്രൊവൈഡറാണ് ഇവർ. അതുപോലെ മറ്റ് ഇൻഷുറൻസ് കമ്പനികളെ അപേക്ഷിച്ച് ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ കുറവാണ് അവർക്ക്. മറ്റ് കമ്പനികളെ സംബ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്തേക്ക് ക്ലെയിം റിജക്റ്റ് ചെയ്യുന്ന റേഷ്യോയും ഇവർക്ക് കൂടുതലാണ്. അപ്പോൾ മൊത്തത്തിൽ അത്ര വെടിപ്പല്ല എന്നുള്ളതാണ് ഈ ഒരു പോളിസിയുടെ കാര്യത്തിൽ ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഇനി നിങ്ങൾ താഴേക്ക് വന്ന് നോക്കുകയാണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറെ കുറേ നമ്പേഴ്സ്, അത് claim rejection ratio, percentage received, like percentage of complaint received, അങ്ങനെയൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ മാനുവലി ചെക്ക് ചെയ്യുന്നത് ചിലപ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ്. എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ലിങ്ക് കോപ്പി ചെയ്യുക, എന്നിട്ട് ചാറ്റ് ജി പി ടിയിൽ കൊടുത്തിട്ട് ചാറ്റ് ജി പി ടിയോട് ചോദിക്കുക, ഈ ക്ലെയിം അല്ലെങ്കിൽ ഈ പോളിസി ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് തരാൻ പറയും. ഇവർ പോളിസി ഇവാലുവേറ്റ് ചെയ്ത് തരും. ഇനി മറ്റൊരു ഇൻഷുറൻസ് പ്ലാനും കൂടി നിങ്ങൾക്ക് കമ്പയർ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ലിങ്കും കൂടെ കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കമ്പയർ ചെയ്ത് തരാൻ പറയാം. ചാറ്റ് ജി പി ടി നല്ല വൃത്തിയായിട്ട് കമ്പയർ ചെയ്തൊരു ടേബിളാക്കി നിങ്ങൾക്ക് തരും. ഇങ്ങനെ നിങ്ങൾക്കൊരു നല്ല ഇൻഷുറൻസ് പ്ലാൻ സെലക്ട് ചെയ്യാൻ പറ്റും. ഏജൻറ്റുമാരെ നമ്പി ഇനി പ്ലാൻ എടുക്കാൻ പോകരുത്. ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ നമ്പി പ്ലാൻ എടുക്കാൻ പോകരുത്. എപ്പോഴും നിങ്ങൾ തന്നെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ല എങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണും. Thank you.